നമസ്കാരം. ആടുജീവിതം സിനിമയിലെ അതിക്രൂരനായിട്ടുള്ള അറബി, അതിൻ്റെ പുറകിൽ ഒരു യഥാർത്ഥ മനുഷ്യനുണ്ട്. അയാൾ മലയാളിയാ, തിരുവല്ലക്കാരനാ, നിരണത്തുകാരനാ, കെ ജി എബ്രഹാം. ആ സിനിമയുടെ പ്രൊഡ്യൂസർ. അയാളുടെ പ്രതിരൂപമാണ് അതിൽ കണ്ട ആ അതിക്രൂരനായിട്ടുള്ള അറബി, ആ നരാധമൻ. ഏതായാലും സിനിമ കണ്ടിറങ്ങിയ സമയത്ത് എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായിരുന്നൊരു കാര്യം, അങ്ങനെയുള്ള അറബികൾക്ക് എന്താ ശിക്ഷ കൊടുക്കാത്തത്? കൊടുക്കുന്നുണ്ട്, കൊടുത്തു. കെ ജി അബ്രഹാം ചെയ്തു വെച്ചതിന് എല്ലാത്തിനുള്ള ശിക്ഷ അയാളുടെ ലാസ്റ്റ് ഷെഡ്യൂൾ ഓഫ് ലൈഫിൽ കിട്ടി, അകത്തായി. കുവൈറ്റിൽ തീ പടർത്തിയതിൻ്റെ പുറകിൽ ക്രൂരനായിട്ടുള്ള മലയാളിയുടെ പണത്തിനോടുള്ള ഉൾക്കടവും അദമ്യവുമായിട്ടുള്ള ആർത്തി. ആടുജീവിതം സിനിമ പിടിച്ച് അറബികളുടെ ക്രൂരത, ദേ അറബികൾ ഇങ്ങനെയാണ്, ക്രൂരന്മാരാണ് എന്ന് പറഞ്ഞു പരത്താൻ ശ്രമിച്ച ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ഒരുവൻ മലയാളിയാണ്. അയാളാണ് കുവൈറ്റിൽ നടന്ന അതിദാരുണമായിട്ടുള്ള ഇപ്പോൾ നടക്കുന്ന സംഭവത്തിൻ്റെ പുറകിൽ കളിച്ചവൻ, തന്ത്രജ്ഞൻ. പണത്തോടുള്ള ഉൾക്കടവും അദമ്യവുമായിട്ടുള്ള ആർത്തി ആർത്തി മൂത്ത് കാണിച്ചു കൂട്ടിയ ക്രൂരതകൾക്ക് അവസാനം വലിയ തന്ത്രജ്ഞൻ്റെ നീതി നടപ്പാവുകയാണ്. വലിയൊരു കൂട്ടം ആളുകളെ ഇവിടുന്ന് കൊണ്ടുപോയി അവരുടെ ചോരയും നീരും ഊറ്റിയെടുത്ത് അവരെ തുറിങ്കലടയ്ക്കുന്ന പോലെ അടച്ച് അടിസ്ഥാന ജീവിത സൗകര്യം പോലും കൊടുക്കാതെ, ഇതെല്ലാമാണ് പിന്നാമ്പുറ കഥകൾ. കുവൈറ്റിൽ തീ പടർന്നതിൻ്റെ പിന്നാമ്പുറ കഥകൾ.
അതെല്ലാം അതിൻ്റെ പുറകിലുള്ള തന്ത്രജ്ഞൻ ഒരു മലയാളിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഏതായാലും അയാളുടെ തന്ത്രം, പുരുഷതന്ത്രം, മാനുഷിക തന്ത്രം, അതിനപ്പുറം ഒരു തന്ത്രമുണ്ടെന്ന് ഇപ്പോൾ അയാളും മനസ്സിലാക്കുന്നു. അയാളെ പ്രതി സ്വർഗം തീർത്ത് ജീവിച്ചവരും മനസ്സിലാക്കുകയാണ്. എല്ലാത്തിനും മുകളിൽ ഒരുവനുണ്ട്, അവനുമുണ്ട് തന്ത്രം. അത് വലിയ തന്ത്രമാണത്, ഈശ്വരൻ്റെ തന്ത്രമാണ്. അതിനെ മറികടക്കാൻ ആർക്കും മറി അതിനെ മറികടക്കാൻ ആർക്കും കഴിയില്ലെന്ന് ഇയാളിലൂടെ എല്ലാവരും മനസ്സിലാക്കട്ടെ. കുവൈറ്റിൽ തീ പടർന്നു. ഈ സമയം വരെയായിട്ട് നാൽപ്പത്തി ഒമ്പത് പേര് കത്തിയമർന്നു. ദാരുണമാണത്. ഇത്തരം സംഭവങ്ങളെല്ലാം ദാരുണമാണ്. അഷ്ടിക്ക് വകവയ്പ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പാവങ്ങൾ, ഭൂമിക്കുലുക്കം പോലെ പലതും ഉണ്ടാകും. അതെല്ലാം ദൈവഹത്യ സംഭവിക്കുന്നതായിട്ടേ പറയാൻ കഴിയൂ. പക്ഷെ മാനുഷികമായിട്ടുള്ള കയ്യബദ്ധങ്ങൾ കാരണമാകും, മാനുഷികമായിട്ടുള്ള നോട്ടക്കുറവുകൾ കാരണമാകും, ഒപ്പം മാനുഷികമായിട്ടുള്ള ക്രൂരതകളും. യുദ്ധങ്ങളൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇപ്പൊ നടക്കുന്നുള്ള യുദ്ധം, മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ക്രൂരതകൾ. ഇവിടെ കുവൈറ്റിൽ നടന്ന സംഭവം ഇതിലേത് ഗണത്തിലാ പെടുത്താനാകുക? യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണോ? പണ്ട് പേഴ്സ്യ എന്ന് പറയും, ഇപ്പൊ നമ്മൾ ദുബായ് എന്ന് പറയും, മൊത്തത്തിൽ ഗൾഫ് എന്ന് പറയും. ആരും അബുദാബി അല്ലെങ്കിൽ സൗദി അറേബ്യ അല്ലെങ്കിൽ ബഹ്റൈൻ എന്ന് പറയില്ല പാവപ്പെട്ടവർ. അതറിയാവുന്നവർക്ക് അറിയുള്ളൂ. അങ്ങനെ അറേബ്യൻ രാജ്യങ്ങൾ, അവിടെയുള്ളവരുടെ നന്മ, അറേബ്യൻ ആളുകളുടെ നന്മ, അവരുടെ അവരെ അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കാനായത് വാസ്തവത്തിൽ നമ്മൾ കേരളീയർക്കാണ്. കേരളവും അറേബ്യയും തമ്മിലുള്ള തമ്മിലുള്ളത് പൊക്കിൾക്കൊടി ബന്ധമാണ്. മലയാളികൾ മലയാളികളെ എന്നും മാറോട് ചേർത്ത അറേബ്യൻസ്, അവിടെയുള്ള എമിറാത്തികൾ, സൗദികൾ, കുവൈറ്റികൾ, ഒമാനികൾ, ബഹ്റൈനികൾ, ഖത്തറികൾ എല്ലാവരും അവരുടെ മുഖ്യ ജീവിത ധാരയോടൊപ്പം നമ്മളെയും ചേർത്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ അത് മാനദണ്ഡമാക്കരുതല്ലോ. എങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് പോലും, അങ്ങനെയുള്ള സംഭവങ്ങൾ പോലും കുറച്ച് നാളത്തേക്കെങ്കിലും ഈ നല്ല പ്രശാന്ത സുന്ദരമായിട്ടുള്ള ബന്ധത്തിൽ കളങ്കം ചാർത്താറുണ്ട്. ഇപ്പൊ കുവൈറ്റിൽ നടന്ന സംഭവം, അതിൽ നോട്ടക്കുറവുണ്ട്, അതിലേറെ അതിലേറെ ക്രൂരതയുണ്ട്. അതാണ് പറിവാകുന്നത്. മലയാളിയായിട്ടുള്ള ഒരുവൻ്റെ ക്രൂരത.
നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു ക്രിസംഗിയുടെ ക്രൂരത, പണത്തിനുള്ള ആർത്തിയിൽ മൂത്തുപോയ ക്രൂരത. അബു ഖലീഫ കുവൈറ്റിലുള്ള സ്ഥലമാണ്. അവിടെയുള്ള മംഗഫ് എന്ന് പറഞ്ഞ പ്രദേശത്ത് ഉള്ള അപ്പാർട്ട്മെൻറ്റിൽ അവിടെയാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. നാൽപ്പത്തൊമ്പത് പേർ മരിച്ചു. ഒരുപാട് പേര് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. ഏതായാലും കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആക്ടിംഗ് ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള ഫഹദ് യൂസഫ് അൽ സബാഹ് ഉടനെ തന്നെ ഓടിയെത്തി. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവർ ഓടിയെത്താറില്ല, അവർ ഓടിയെത്തി. കെട്ടിട ഉടമ ഉടമയെ അറസ്റ്റ് ചെയ്യാൻ ഉടനെ ഉത്തരവുമിട്ടു. കാരണം അവിടെ കണ്ട കാര്യങ്ങൾ അതാണ്. കട ഉടമയുടെ അത്യാഗ്രഹമാണ് ഈ ദുരന്തത്തിന് കാരണമായതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ക്യാമ്പിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല. ആവശ്യത്തിനുള്ള നിയമപ്രകാരം അവിടെ പാർപ്പിക്കാവുന്ന ആളുകളെക്കാൾ കൂടുതൽ ആൾക്കാരെ കുത്തി നിറച്ചിരുന്നു. ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയേ അവിടെയുള്ള അമീർ, ഉപപ്രധാനമന്ത്രിയായിരിക്കുന്ന ആൾ, അദ്ദേഹം ഉടനെ തന്നെ കൽപ്പന ഉത്തരവിട്ടു അയാളെ പിടിച്ച് തുറുങ്കിലിടാൻ. നമ്മളുടെ അവിടെ പോലെ അവിടെ പോകുന്നു, ദാ പോകുന്നു, ദേ പോയി ദാ വന്നു, അത് അവിടെ നടക്കില്ല. അവിടെ നിയമമുണ്ട്, നിയമത്തിന് നടത്തിപ്പുണ്ട്. അവിടെ കട. മലയാളിയാണ് ഈ ലേബർ ക്യാമ്പ് ഉടമ കെ ജി എബ്രഹാം, തിരുവല്ല നിരണം സ്വദേശി, എൻ ബി ടി സി എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. ഇയാൾക്ക് ഒരുപാട് കഥകളുണ്ട് ഇയാളുടെ ജീവിതത്തിൽ. ഇയാളാണ് ആടുജീവിതമെന്ന് ഇസ്ലാമോഫോബിയയുടെ മണമുള്ള സിനിമ നിർമ്മിച്ചത്. N B T C managing director എന്നല്ലാതെ ഇയാളുടെ പേര് ഒരു ചാനലും പറഞ്ഞിട്ടില്ല കേട്ടോ. പറയില്ല, ചാനലുകൾ പറയില്ല. അവരെ വായിൽ പഴം കുത്തിത്തിരികെ വെച്ചിരിക്കുകയാണ്. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് അതിവിശദമായിട്ട് ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിയില്ല. കാരണം അവിടെ ആ പ്രശ്നം ഇപ്പോഴും നടമാടുകയാണ്. ജീവൻ മരണ പോരാട്ടത്തിലാണ് ഒരുപാട് പേർ ആശുപത്രിയിൽ. എങ്കിലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ആടുജീവിതം സിനിമയിലെ ഇതിവൃത്തം എൻ ബി ടി സി മുതലാളി മുതലാളി കെ ജി എബ്രഹാമിന് ശരിക്ക് അറം പറ്റിയ പോലെയായി. ആ സിനിമയിലെ ക്രൂരനായിട്ടുള്ള അറബിയുടെ വേഷപ്പകർച്ചയാണ് കെ ജി എബ്രഹാം എബ്രാഹാമിലൂടെ നാം യാഥാർത്ഥ്യമായിട്ടിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും നടന്ന സംഭവം നടന്ന കുവൈറ്റിലാണ്. അവിടെ ഒരു നിയമമുണ്ട്, നിയമത്തിന് നടത്തിപ്പുണ്ട്. ആയതുകൊണ്ട് തന്നെ കെ ജി എബ്രഹാം എന്ന് പറഞ്ഞ് അതിക്രൂരനായിട്ടുള്ള മുതലാളി അകത്ത് തന്നെ കിടക്കുന്നുള്ള ഒരു ഉറപ്പാണ്. തടി തപ്പാൻ കഴിയില്ല. ദാ പോയി ദേ വന്നു പറഞ്ഞവരെ പോകുന്നു, ജാമ്യം എടുക്കുന്നു, വരുന്നു, അതവിടെ നടക്കില്ല. വിട്ടുവീഴ്ച, ഇളവ്, കൺസിഡറേഷൻ ഇത്ര കാര്യത്തിൽ ഉണ്ടാവില്ല. ആടുജീവിതം ആദ്യം ഞാൻ കാണാൻ പോയപ്പോൾ ഒരു നല്ല സിനിമ, മലയാള സിനിമയല്ലേ, അത്രയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയുള്ളൂ. പിന്നീടാണ് അതിൻ്റെ പുറയിൽ വർക്ക് ചെയ്ത ആളുകളുടെ ഒരു നിര ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതെല്ലാം കൊണ്ടും ഒരു ക്രിസംഖ്യ സിനിമയായിരുന്നു. പിന്നീട് എൻ്റെ ഒരു സുഹൃത്ത് അവിടെയുള്ള കുവൈറ്റിലുള്ള തന്നെയുള്ള സുഹൃത്താണ് വിളിച്ചു പറഞ്ഞത് ഇതിൻ്റെ പ്രൊഡ്യൂസർ ഇന്ന ആളാണെന്ന്. അപ്പോൾ ഇതിലെ കാര്യങ്ങളെല്ലാം മനസ്സിലായി. അയാളെക്കുറിച്ചുള്ള വിവരം അന്നേ എനിക്ക് കിട്ടിയതാണ്. ഇസ്ലാമോഫോബിയയെ, ഇസ്ലാം വിരോധത്തെ, മുസ്ലിം വിരോധത്തെ ഡെക്കറേറ്റ് ചെയ്യുന്ന സിനിമയായിരുന്നു ആടുജീവിതം. അതുകൊണ്ട് അതേപ്പറ്റി ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. അത് എഴുതിയ ആളെക്കുറിച്ചും ഡയറക്ടറെക്കുറിച്ചും സിനിമയെക്കുറിച്ചും അവസാനം പ്രൊഡ്യൂസർ മറയ്ക്കകത്തായിരുന്നു അയാളെക്കുറിച്ചും. പല അറേബ്യൻ രാജ്യങ്ങളും ഇത് പ്രദർശിപ്പിച്ചില്ല. കാരണം എന്നോ നടന്ന എന്നോ ഒരു കാലഘട്ടത്തിൽ എപ്പോഴും നടന്നൊരു സംഭവം ഇപ്പോൾ നടക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ അത് അവിടെ രാജ്യങ്ങൾ പ്രദർശിപ്പിച്ചില്ല. കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്വന്തം കാലിന്മേൽ നടക്കുന്നത്, നട്ടെല്ല് നിവർത്തി നടക്കുന്നത്, അതിന് നിദാനമായിരിക്കുന്നത് ഈ ജോലിദാതാക്കളാണ്, അന്നദാതാക്കളാണ്, അറേബ്യൻ രാജ്യങ്ങളിലുള്ള അന്നദാതാക്കൾ. മൊത്തത്തിൽ അവരെ അവഹേളിക്കുന്ന ഒന്നായി മാറിയിരുന്നു ആടുജീവിതം. കാര്യങ്ങൾ നേരിട്ട് പോയിട്ട് കണ്ടറിയാൻ അറിയാത്ത ആൾക്കാരെന്ത് പറയും? അയ്യയ്യോ, അറബികളൊക്കെ ഇത്രയും ക്രൂരന്മാരാണോ, അറേബ്യൻ ജീവിതം ഇങ്ങനെയാണോ എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അത് പണ്ട് നടന്ന സംഭവത്തിൻ്റെ ഒരു ചലച്ചിത്ര ചലച്ചിത്ര പുനരാഖ്യാനം മാത്രമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എവിടെയും നടക്കുന്നില്ല എന്നാണല്ലോ, അതാണല്ലോ നമ്മൾ കരുതി വച്ചിരിക്കുന്നത്. എല്ലായിടത്തും സി സി ടി വിയും മറ്റുള്ള കാര്യങ്ങളും സൗകര്യങ്ങളുമുണ്ട്. ഇന്നിപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിയമത്തെ ഉല്ലംഘിച്ചുകൊണ്ട് മുന്നോട്ടാർക്കും പോകാൻ കഴിയില്ല എന്നൊക്കെയാണ് നമ്മൾ കരുതി വച്ചിരുന്നത്. ഏതായാലും അങ്ങനെ കരുതിയവർക്ക് തെറ്റായി, നമുക്ക് തെറ്റ തെറ്റുപറ്റി, വിഡ്ഢിത്തമായി. ആ സിനിമയിലെ അറബി, ആടുജീവിതം സിനിമയിലെ അറ അറബി ഒരു നീർക്കോലിയാണെങ്കിൽ ഒരു നീർക്കോലിയുടെ രൂപമാണെങ്കിൽ കെ ജി എബ്രഹാം യഥാർത്ഥത്തിൽ രാജവെമ്പാലയാണെന്നാണ് പറയുന്നത്. ലക്ഷണമൊത്ത മുസ്ലിം വിരോധി, ഇസ്ലാമോഫോബിക്. ആടുജീവിതത്തിൽ ഇരയായി മാറിയത് പൃഥ്വിരാജിൻ്റെ ഒരു കഥാപാത്രം, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആള്, പിന്നെ വേറെ ഒന്ന് രണ്ട് കഥാപാത്രങ്ങൾ, ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരാണെങ്കിൽ ഇവിടെ നൂറുകണക്കിന് ആളുകളാണ് ഈ ഈ ഡൂക്കിലി അറബി അഥവാ ആ അറബിയുടെ യഥാർത്ഥത്തിലുള്ള രൂപമായിട്ടുള്ള കെ ജി എബ്രഹാം അയാളുടെ മുമ്പിൽ പൊലിഞ്ഞു പോയത്, ജീവിതം പൊലിച്ചു പോയത്. അഷ്ടിക്ക് വകമുട്ടിക്കാൻ വന്നവരുടെ ചോരയും നീരുമെടുത്ത് സ്വർഗം പണിയുന്നവര് നീതിയുടെ നീതിയെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാത്തവരാ. ഫോട്ടോ വെച്ചിട്ടുണ്ടായിരിക്കും യേശു ക്രിസ്തുവിൻ്റെ, അത്രമാത്രം. അത് സ്വർണ്ണ ഫ്രെയിം കൊണ്ടായിരിക്കും, അത്രമാത്രം. ഏതായാലും ഇവൻ്റെ ക്രൂരതയ്ക്ക് മുമ്പിൽ ജീവിതം ഹോമിച്ചത്, ഹോമിക്ക ഹോമി ഹോമിക്കപ്പെട്ടത് നൂറുകണക്കിന് ആളുകളുടേതായിരുന്നു. അത് മാത്രമല്ല, അവരുടെ കുടുംബങ്ങളുടെയും. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല, ആരും അങ്ങനെയല്ലെന്ന് പറയാം ഒരു പരിധി വരെ. ദൈവഭയമുള്ളവർ, ഇരുകാലി രൂപമുള്ള മനുഷ്യമൃഗങ്ങൾക്ക് കണ്ടറിയാനും കേട്ടറിയാനും തൻ്റെ ജീവിതയാത്രയിൽ കൂടെ കൂട്ടാനും ഇത്ര മൂല്യങ്ങൾ, അന്തസ്സ്, ആഭിജാത്യം, മാനുഷികത അത് ചേർത്ത് നിർത്താൻ കഴിയില്ല അവർക്ക്. ചെയ്യുന്ന കർമ്മങ്ങൾ ശുഭമാകട്ടെ അശുഭമാകട്ടെ, അതിൻ്റെ ഫലം കണക്ക് തീർത്ത് കിട്ടുന്നൊരു ദിവസത്തെക്കുറിച്ച് അവർ ബോധവാന്മാരല്ല. അവരുടെ ലോകം ഇവിടെയാണ്, ഇപ്പോഴാണ്. അതാരുടെ നെഞ്ചിൽ കയറി ചവിട്ടിക്കൂട്ടിയിട്ടാണെങ്കിലും തങ്ങൾക്ക് സന്തോഷിക്കണം, സുഖ സുഖിക്കണം, സ്വാർത്ഥ താല്പര്യ സംരക്ഷണാർത്ഥം അതിനുവേണ്ടി മാത്രമുള്ള ജീവിതം ആയതുകൊണ്ട് തന്നെ ഇടം വലം നോക്കാതെ സ്വന്തമായിട്ട് സ്വർഗം പണിയാൻ വേണ്ടി അവർ തെറ്റുകൾ ചെയ്യുന്നു, തെറ്റുകളുടെ മേലെ തെറ്റുകൾ ചെയ്യുന്നു, തെറ്റുകളുടെ മേലെ തെറ്റുകൾ തെറ്റുകൾ ചെയ്യുന്നു, ക്രൂരതകൾ ചെയ്യുന്നു. അവസാനം നമ്മൾ കാണുന്നുണ്ടല്ലോ, അനിവാര്യമായ ശിക്ഷ, നരകജീവിതം അവിടെ തേടിയെത്തുന്നു. ഇവിടെ വെച്ച് തന്നെ, ഈ ലോകത്തിൽ വെച്ച് തന്നെ, ലാസ്റ്റ് ഷെഡ്യൂൾ ഓഫ് ലൈഫിൽ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നൂറ് വയസ്സ് ആയുസ്, നൂറ് വയ നൂറ് വർഷമാണല്ലോ. അതിൽ തൊണ്ണൂറ് വർഷം അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് വർഷവും തെരുവിലെ പട്ടിയായിട്ട് ജീവിച്ചാൽ, അവസാനം ഒരു വർഷം രാജാവായി ജീവിച്ചാൽ മരിച്ചത് രാജാവായിട്ടാ. തൊണ്ണൂറ്റൊമ്പത് വർഷം രാജാവായിട്ട് ജീവിച്ച ലാസ്റ്റ് ഷെഡ്യൂൾ ഓഫ് ലൈഫ് മരിക്കുന്ന സമയത്ത് പട്ടിയായിട്ട് ഇതുപോലെ തുറുങ്കിൽ അടയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ മരിക്കുന്നത് ജയിൽ പുള്ളിയായിട്ടാണ്.
അയാൾ തെരുവിലെ പട്ടിയായിട്ടാണ് മരിക്കുന്നത്. ആയതുകൊണ്ട് ഒരു ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ടാലും ബുദ്ധിമുട്ടിയാലും തെരുവിൽ അലഞ്ഞാലും ദൈവമേ, അവസാന കാലഘട്ടത്തിൽ എനിക്കൊരു ആറടി മണ്ണ്, എന്റേതായിട്ടുള്ള ആറടി മണ്ണ്, അതൊക്കെ നമ്മുടെ സ്വപ്നങ്ങളാണ്. അതൊക്കെയാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്. എഴുത്തച്ഛനോ മറ്റോ പാടിയിട്ടുണ്ട്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക എന്നിവരും. അത് അനുഭവിച്ചിട്ടേ പോകാൻ കഴിയുള്ളൂ. അവശ്യമനുഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയതേ കർമ്മ കൽപ്പകോടി ശതൈരപി. കൽപ്പകോടികൾ അത് നൂറെണ്ണം കഴിഞ്ഞാലും ചെയ്തു വെച്ച കർമ്മങ്ങൾ അതിൻ്റെ ഫലം കിട്ടാതെ പോവില്ല. അത് ശുഭകർമ്മമാകട്ടെ അശുഭകർമ്മമാകട്ടെ അവശ്യമാണ് അനുഭോക്തവ്യം, അനുഭവിക്കേണ്ടത്. നാ ഭുക്തം ചെയ്യതേ, അനുഭവിക്കാതെ പോവില്ല. അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. എല്ലാ എല്ലാ പ്രവാചകന്മാരും ഇത് നമ്മളെ ബോധിപ്പിച്ച കാര്യമാണ്. ഭഗവാൻ കൃഷ്ണനാകട്ടെ, പ്രവാചകനായിട്ടുള്ള നബി തിരുമേനിയാവട്ടെ, ജീസസ് ക്രൈസ്റ്റ് ആവട്ടെ, എല്ലാവരും നമ്മളെ ഓർമ്മിപ്പിച്ച കാര്യങ്ങളാണ്. പക്ഷേ അവരാരാണെന്ന് വല്ലപ്പോഴൊന്ന് തിരിഞ്ഞു നോക്കാൻ, ജീവിതത്തിൽ കുറച്ച് നിമിഷങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തയ്യാറാവാത്ത ആളുകൾ ഇരുകാലി മൃഗങ്ങളാണ്. രണ്ടു കാലം നടക്കാൻ കഴിയുമോ അത്ര മാത്രമേ ഉള്ളൂ. അതിലൊരുത്തനാണ് ഈ അബ്രഹാം. അവൻ പറ്റിച്ച പണിയാണ് അവിടെ ഒരുപാട് ഒരുപാട് ജീവിതങ്ങളിൽ ഒരുപാട് കുടുംബങ്ങളെ അവൻ നരകത്തിയിൽ ആഴ്ത്തിയത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അനിവാര്യമായിട്ടുള്ള ശിക്ഷ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതിലാരും സങ്കടപ്പെടേണ്ടതില്ല. ഇത്തരണത്തിൽ ഞാൻ ഓർക്കുന്നത് മറ്റു ചില ആൾക്കാരെ ഓർക്കുന്നത്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, മറ്റു ചില ആൾക്കാരെ ഓർക്കുന്നത് ജോലിക്ക് വെക്കുന്ന ആളുകൾ, അവിടെ വരുന്ന ആളുകൾ അവരുടെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളെ വരെ നോക്കിക്കാണുന്നു. ഒരാൾ രണ്ടാളല്ല, പത്ത് അറുപതിനായിരം എഴുപതിനായിരം ജോലിക്കാരുടെ പ്രശ്നങ്ങൾ നോക്കിക്കാണുന്നു. പേര് വിളിച്ചവരെ ഒരു സുഹൃത്തിനെ പോലെ. മാത്രമല്ല, ജോലിക്ക് വെക്കുന്ന സമയത്ത് ഒരു ഒരു വ്യവസായിയും ചെയ്യാത്ത, അല്ലെങ്കിൽ മുതലാളി എന്ന പേരുള്ള ഒരാളും ചെയ്യാത്തൊരു കാര്യം ചെയ്തൊരാളെ ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇൻ്റർവ്യൂ സെലക്ട് ചെയ്തു. ലാസ്റ്റ് ഇൻ്റർവ്യൂ, മോൻ്റെ പേരെന്താ? എൻ്റെ പേര് ഇന്നതാണ്. നിന്റെ ശമ്പളം ഇത്രയാണ്, അറിഞ്ഞല്ലോ? അറിഞ്ഞു. നീ നിന്റെ അമ്മയ്ക്കും അച്ഛനും എത്ര രൂപ അയച്ചു കൊടുക്കും? പ്രത്യേകിച്ച് നിന്റെ അമ്മയ്ക്ക് നീ എത്ര രൂപ അയച്ചു കൊടുക്കും, അത് പറ.
ഞാൻ ഇത്ര രൂപ അയച്ചു കൊടുക്കും. ഉറപ്പാണല്ലോ? ഉറപ്പാണ്. അദ്ദേഹം എഴുതി വയ്ക്കും. അവന് കിട്ടുന്ന ശമ്പളം, ആ ശമ്പളത്തിൽ അവൻ പറഞ്ഞ തുക അവൻ്റെ അമ്മയ്ക്ക് കിട്ടും. എന്നെങ്കിലും അമ്മയെ കാണുമ്പോൾ ചോദിക്കും, ഞാൻ അയക്കുന്ന പൈസയ്ക്കും കിട്ടാറുണ്ടല്ലോ എന്ന്, മോൻ പൈസയ്ക്ക് അയക്കാറുണ്ടല്ലോ എന്ന്, പൈസ അയച്ചില്ല എന്നോട് പറഞ്ഞോളൂ കേട്ടോ എന്ന്. മനസ്സിൽ, ഹൃദയത്തിൽ, അന്തരംഗത്തിൽ നനവോടുകൂടി മാത്രമേ ഇത്തരം ആളുകളെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ കഴിയുള്ളൂ. അങ്ങനെയുള്ള ആളുകളാണ് അവിടെ ഉള്ളത്, അറേബ്യൻ നാട്ടിലുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് അവിടെ നിലനിൽക്കാനാകൂ. ഏതായാലും മനുഷ്യത്വരഹിതമായിട്ടുള്ള തന്ത്രങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ഇവൻ്റെ കമ്പനി, ആ വ്യവസായ പ്രപഞ്ചം ചീട്ട് കൊട്ടാരം പോലെ തകർന്നു. ലാസ്റ്റ് ഷെഡ്യൂൾ ഓഫ് ലൈഫ്, അവസാന ജീവിതം തുറുങ്കിനകത്ത് അനുഭവിക്കട്ടെ. അവൻ മറ്റുള്ളവരെ കൊണ്ട് അനുഭവിപ്പിച്ച കാര്യങ്ങൾ അവൻ അനുഭവിക്കട്ടെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നാല് ചുമരിനകത്താണെങ്കിലും എല്ലാം അറിയുന്നൊരു തമ്പുരാനുണ്ട്, വലിയ തന്ത്രജ്ഞൻ, അവനെല്ലാം കാണുന്നുണ്ട്. ആ വലിയ തന്ത്രജ്ഞൻ്റെ മാറ്റിമറയ്ക്കാൻ കഴിയാത്ത നീതിയാണ് അവിടെ നടന്നത്. നമസ്കാരം.